വാർത്തകളിലേക്ക് വിശദമായി. സൊമാലിയൻ തീരത്ത് നിന്ന് കടൽക്കൊള്ളക്കാർ കപ്പൽ റാഞ്ചിയതിന് പിന്നാലെ അറബിക്കടലിൽ നിരീക്ഷണം ശക്തമാക്കി ഇന്ത്യൻ നാവികസേന. 4 യുദ്ധക്കപ്പലുകളെ വിന്യസിച്ചാണ് നിരീക്ഷണം. കടൽക്കൊള്ളക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും നാവികസേനാ മേധാവി നിർദ്ദേശം നൽകി. ഇന്നലെ സൊമാലിയൻ തീരത്ത് കടൽക്കൊള്ളക്കാരിൽ നിന്ന് മോചിപ്പിച്ച ലൈബീരിയൻ കപ്പൽ ബഹ്റൈൻ തീരത്തേക്ക് യാത്ര തിരിക്കും. മണിക്കൂറുകൾ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് കമാൻഡോകളുടെ സഹായത്തോടെ MV Leela Norfolk എന്ന കപ്പൽ കടൽക്കൊള്ളക്കാരിൽ നിന്ന് മോചിപ്പിച്ചത്. നാവികസേന നൽകിയ താക്കീതിൽ കപ്പൽ ഉപേക്ഷിച്ചു പോവുകയായിരുന്നു കടൽക്കൊള്ളക്കാർ. ISROയുടെ സൗര ദൗത്യമായ ആദിത്യ L1 ഇന്ന് ലക്ഷ്യസ്ഥാനത്തെത്തും. 4 മാസം നീണ്ട യാത്രയ്ക്കൊടുവിലാണ് ആദിത്യ ലഗ്രാഞ്ച് പോയിന്റ് 1-ലെത്തുക. വൈകിട്ട് 4 മണിയോടെ എത്തുമെന്നാണ് ISRO അറിയിച്ചിട്ടുള്ളത്. 2023 സെപ്റ്റംബർ 2-നാണ് ആദിത്യ L1 വിക്ഷേപിച്ചത്. പിന്നീട് 4 തവണകളിൽ ഭ്രമണപഥമുയർത്തി അഞ്ചാം ഘട്ടത്തിൽ ഭൂമിയുടെ പാത വിട്ട് ലഗ്രാഞ്ച് പോയിന്റിലേക്കുള്ള യാത്ര ആരംഭിച്ചു. സൂര്യന്റെ ഫോട്ടോസ്ഫിയർ, ക്രോമോസ്ഫിയർ പാളികളെക്കുറിച്ചും പുറത്തെ പാളിയായ കൊറോണയെക്കുറിച്ചുമാണ് ആദിത്യ പഠിക്കുക. 5 വർഷവും 2 മാസവും നീളുന്നതാണ് പഠനം. സൂര്യന്റെയും ഭൂമിയുടെയും ഗുരുത്വാകർഷണ ബലം സമമാകുന്ന ഇടമാണ് ലഗ്രാഞ്ച് പോയിന്റ് 1. തടസ്സങ്ങളില്ലാതെ സൂര്യനെ പഠിക്കാനാണ് ലഗ്രാഞ്ച് 1 പോയിന്റ് തന്നെ ISRO തെരഞ്ഞെടുത്തത്. പേടകത്തിലുള്ള 7 പേലോഡുകളിൽ 4 എണ്ണം സൂര്യനെക്കുറിച്ച് നേരിട്ടും 3 എണ്ണം ലഗ്രാഞ്ച് പോയിന്റിനെ കുറിച്ചും പഠിക്കും. ഭൂമിയിൽ നിന്ന് 15 ലക്ഷം കിലോമീറ്റർ അകലെയാണ് ലഗ്രാഞ്ച് 1 പോയിന്റ് ഉള്ളത്. ഇവിടെ ഹാലോ ഓർബിറ്റിലാണ് ആദിത്യയെ ഇന്നെത്തിക്കുക. പാർട്ടിയിൽ ചർച്ച നടക്കുന്നില്ലെന്ന് K മുരളീധരന്റെ വിമർശനത്തെ പിന്തുണച്ച് രമേശ് ചെന്നിത്തല. പാർട്ടിയിൽ ചർച്ച വേണമെന്ന കാര്യത്തിൽ തർക്കമില്ല. എന്നാൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് പാർലമെന്റ് തെരഞ്ഞെടുപ്പിലാണ്. വടകരയിലെ സ്ഥാനാർത്ഥിയെ ഹൈക്കമാൻഡ് തീരുമാനിക്കും. തരൂരിന് മാത്രമല്ല എല്ലാ പ്രവർത്തക സമിതി അംഗങ്ങൾക്കും തരംഗമുണ്ടെന്നും രമേശ് ചെന്നിത്തല 24നോട് പറഞ്ഞു.
ഇവിടെ BJP ഒന്നും ഒരു സീറ്റിലും ജയിക്കാൻ പോകുന്നില്ല. എല്ലാ തവണയും ഇതുപോലെ പ്രധാനമന്ത്രി വരാറുണ്ട്, അമിത്ഷാ വരാറുണ്ട്. അതൊക്കെ വോട്ട് പിടിക്കാൻ സ്വാഭാവികമായിട്ട് അവർ വരുന്നതാണ്. അതൊന്നും ഒരു ചലനവും കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കുന്നില്ല. മാത്രവുമല്ല, ഈ ഇടതുപക്ഷ ഗവൺമെന്റിനെ പറ്റിയുള്ള ജനങ്ങൾക്ക് അതിശക്തമായ പ്രതിഷേധമാണ്. ജനങ്ങൾ ഈ സർക്കാരിനെ വെറുക്കുകയാണ്. ഇത് രണ്ടും കൂടി വരുമ്പോൾ സ്വാഭാവികമായും അതിന്റെ ബെനിഫിഷ്യറി കോൺഗ്രസും UDFുമാണ്. അല്ല, പാർട്ടിയിൽ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യേണ്ടത് ആവശ്യം തന്നെയാണ്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അതൊന്നും അല്ല ഇവിടെ വിഷയം. ഇപ്പോഴത്തെ വിഷയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിക്കുക എന്നുള്ളതാണ്. മറ്റെല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് എല്ലാവരും ഒറ്റക്കെട്ടായി പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് വേണ്ടി രംഗത്തിറങ്ങുക എന്നുള്ളതാണ്. പ്രവർത്തക സമിതി അംഗങ്ങൾക്കെല്ലാം തരംഗമുണ്ട് എന്നാണ് എന്റെ വിശ്വാസം. അത് രാഹുൽ ഗാന്ധി മുതൽ എല്ലാവർക്കും ആ ഒരു അനുകൂലമായ തരംഗം നിലനിൽക്കുകയാണ്. ഇന്ത്യയിൽ എന്ന് കാണാൻ കഴിയുന്നത് കോൺഗ്രസിന് അനുകൂലമായ ഒരു ചിന്തയാണ്. നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ 10 വർഷത്തെ ഭരണം വിലയിരുത്തിക്കൊണ്ടായിരിക്കും ജനങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇന്ത്യ മുന്നണിക്കൊരു തരംഗം എന്നുള്ളതാണ് എന്റെ വിലയിരുത്തൽ.
JDSലെ പ്രതിസന്ധി രൂക്ഷമാക്കി CK Nanu LDF നേതൃത്വത്തിന് വീണ്ടും കത്തു നൽകി. ബോർഡ് കോർപ്പറേഷൻ സ്ഥാനങ്ങളിലേക്ക് നാണു വിഭാഗം നേതാക്കളെ പരിഗണിക്കണമെന്നാണ് കത്തിലെ ആവശ്യം. LDF തീരുമാനം മാത്യു ടി തോമസിനും K കൃഷ്ണൻകുട്ടിക്കും നിർണായകമാകും. ദേവഗൌഡ നേതൃത്വം നൽകുന്ന JDS NDAയുടെ ഭാഗമായതോടെയാണ് സംസ്ഥാന പാർട്ടിയിൽ പ്രശ്നങ്ങൾ തുടങ്ങിയത്. ദേശീയ നേതൃത്വത്തിന്റെ നിലപാടിനൊപ്പമില്ലെന്ന് പറഞ്ഞ് അതേ പാർട്ടിയായി LDFൽ തുടരുകയായിരുന്നു JDS. വനംവകുപ്പിനെതിരെ മാങ്കുളം പഞ്ചായത്തിൽ ഇന്ന് ജനകീയ സമരസമിതിയുടെ ഹർത്താൽ. വാച്ച് ടവർ പൊളിക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കം കഴിഞ്ഞ ദിവസം സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഹർത്താൽ പ്രഖ്യാപിച്ചത്. മാങ്കുളം DFO ഓഫീസിലേക്ക് സമരസമിതി മാർച്ച് നടത്തും. വിനോദസഞ്ചാര മേഖലയെ തകർക്കാനുള്ള ശ്രമമാണ് വനംവകുപ്പ് നടത്തുന്നതെന്ന് ഇടുക്കി MP Dean Kuriakose ആരോപിച്ചു. പിണറായി സർക്കാർ പാസാക്കിയ ഭൂപതിവ് ഭേദഗതി ബില്ല് ശുദ്ധ തട്ടിപ്പെന്ന് ഇടുക്കി MP Dean Kuriakose. ഇടുക്കിയിലെ കർഷകരെ കൊള്ളയടിക്കുകയാണ് സർക്കാർ ലക്ഷ്യം. രാജ്ഭവനിലേക്ക് LDF Idukki ജില്ലാ കമ്മിറ്റി നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒത്തുകളിയുടെ ഭാഗമാണെന്നും ഡീൻ വിമർശിച്ചു.
ഇടുക്കിയിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമായാണ് ഭൂപതിവ് ഭേദഗതി ബില്ല് നിയമസഭ പാസാക്കിയത്. ബില്ലിൽ ഇതുവരെ ഗവർണർ ഒപ്പുവെച്ചിട്ടില്ല. ഇതിൽ പ്രതിഷേധിച്ചാണ് രാജ്ഭവനിലേക്കുള്ള LDF March. എന്നാൽ പിണറായി സർക്കാർ മലയോര ജനതയെ വഞ്ചിക്കുകയാണെന്ന് ഇടുക്കി MP Dean Kuriakose തുറന്നടിച്ചു. ബില്ലിൽ ഗവർണർ ഒപ്പുവെക്കരുതെന്നാണ് ഇടതുപക്ഷത്തിന്റെ ആവശ്യം. രാജ്ഭവൻ മാർച്ചിന്റെ ലക്ഷ്യം ഗവർണറെ പിന്തിരിപ്പിക്കുകയാണെന്നും ആരോപണം.
സത്യത്തിൽ ഗവർണർ ഇത് ഒപ്പുവെച്ചിരുന്നെങ്കിൽ ഇവർ പെട്ടേനെ. കാരണം ഗവർണർ ഒപ്പുവെച്ചാൽ ഉടനെ തന്നെ ചട്ടം ഭേദഗതി ചെയ്തുകൊണ്ട് എന്താണ് ഈ ക്രമവൽക്കരണത്തിലേക്ക് കടക്കേണ്ടി വന്നേനെ. ക്രമവൽക്കരണം നടത്തുമ്പോൾ അമിതമായ ഫീസ് ഈടാക്കേണ്ടി വന്നേനെ, ജനങ്ങളെതിരായേനെ. അപ്പോൾ അതിൽ നിന്നും ഇപ്പോൾ രക്ഷപ്പെട്ട് നിൽക്കുന്നത് ഈ ഗവർണർ ഒപ്പുവെക്കാത്തതുകൊണ്ടാണ്.
പട്ടയഭൂമിയിൽ ചട്ടം ലംഘിച്ച് നിലനിൽക്കുന്ന റിസോർട്ടുകളും പാർട്ടി ഓഫീസുകളും ക്രമപ്പെടുത്താനുള്ള നടപടിയും ഭേദഗതി വഴിയൊരുക്കുമെന്ന ആക്ഷേപവും ശക്തമാണ്. പ്രതിപക്ഷം കർഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നാണ് CPIM മറുപടി. ഈ മാസം 9-ന് നടക്കുന്ന രാജ്ഭവൻ മാർച്ചിൽ 10,000 പേർ പങ്കെടുക്കും. 24 ഇടുക്കി.
വിഴിഞ്ഞം തുറമുഖത്തിന്റെ ആദ്യഘട്ട നിർമ്മാണം മെയ് 3-ന് തന്നെ പൂർത്തിയാക്കുമെന്ന് തുറമുഖ മന്ത്രി VN Vasavan. ഡിസംബറിൽ തുറമുഖം കമ്മീഷൻ ചെയ്യും. ആദ്യഘട്ടത്തിനാവശ്യമായ അവശേഷിക്കുന്ന ക്രെയിനുകൾ മാർച്ച് മാസം എത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി.
തുറമുഖ വകുപ്പ് ഏറ്റെടുത്ത ശേഷം മന്ത്രി VN Vasavan വിഴിഞ്ഞം തുറമുഖം സന്ദർശിച്ചു. മുൻ മന്ത്രിയുടെ നേതൃത്വത്തിൽ വിഴിഞ്ഞത്ത് നടത്തിവന്ന എല്ലാ പ്രവർത്തനങ്ങളും തുടരുമെന്ന് മന്ത്രി വ്യക്തമാക്കി. നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെന്നും നിശ്ചയിച്ച സമയത്ത് തന്നെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നും മന്ത്രി.
പുലിമുട്ട് ഏതാണ്ട് 2959 മീറ്ററായിരുന്നു. അതിലിപ്പോൾ 2650ഓളം തീർന്നു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഏതാണ്ട് ഒരു 300 മീറ്ററിൻ്റെ വർക്കുകൾ കൂടിയാണ് അവശേഷിക്കുന്നത്. 11 എണ്ണം യാർഡ് ക്രെയിനാണ്, 4 എണ്ണം ഷിപ്പ് സ്റ്റോർ ക്രെയിനാണ്. അങ്ങനെ 15 ക്രെയിനുകൾ എത്തിയിരിക്കുന്നു. ബാക്കി ക്രെയിനുകൾ മാർച്ച് മാസത്തോടെ ആയിരിക്കും എത്തിച്ചേരുക.
തുറമുഖത്തിന്റെ ചുറ്റുമതിൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉടൻ പരിഹരിക്കും. മത്സ്യത്തൊഴിലാളികളുടെ പുനരധിവാസത്തിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിലെ തീരുമാനങ്ങൾ ഉടൻ നടപ്പിലാക്കുമെന്നും മന്ത്രി.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കോ മറ്റാർക്കെങ്കിലുമൊക്കെയോ അസംതൃപ്തിയോ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ഡിസ്പ്യൂട്ടുണ്ടോ അതൊന്നും ഗവൺമെൻറ് കേൾക്കാതെയും പരിഗണിക്കാതെയല്ല പോകുന്നത്. എല്ലാം ശ്രദ്ധിക്കുകയും ശാന്തമായി അത് കേട്ട് പരിഹാരം കാണുകയും അങ്ങനെ അവരെ കൂടി സഹകരിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ആവശ്യമായ നിലപാടുകളാണ് ഗവൺമെൻറ് സ്വീകരിക്കുക. അല്ലാതെ അടിച്ചേൽപ്പിക്കലോ അതിൻ്റെ പേരിൽ വെല്ലുവിളിയോ ഒന്നുമില്ല.
മത്സ്യത്തൊഴിലാളികൾക്കുള്ള പുനരധിവാസ പാക്കേജുകളുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പങ്ങളും മത്സ്യത്തൊഴിലാളികളുമായി ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. 24 തിരുവനന്തപുരം.
സംസ്ഥാനത്ത് ഇന്നും ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരും. 3 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പുള്ളത്. ഇന്നലെ മധ്യകേരളത്തിൽ അതിശക്തമായ മഴയാണ് ലഭിച്ചത്. അടുത്ത 3 ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴ തുടരുമെന്നാണ് പ്രവചനം. ഉത്തരേന്ത്യയിൽ അതിശൈത്യം പിടിമുറുക്കി. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഛത്തീസ്ഗഡ്, രാജസ്ഥാൻ എന്നീ സംസ്ഥാനങ്ങളിൽ ശൈത്യതരംഗം 2 ദിവസം വരെ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഡൽഹിയിൽ രൂക്ഷമായ പുകമഞ്ഞും രൂപപ്പെട്ടു. അന്തരീക്ഷ താപനില 6 ഡിഗ്രി സെൽഷ്യസിന് താഴെ രേഖപ്പെടുത്തി. പുകമഞ്ഞ് ശക്തമായതോടെ കാഴ്ചപരിധി 50 മീറ്ററിന് താഴെയായി. ദൃശ്യപരിധി കുറഞ്ഞത് വിമാന, ട്രെയിൻ സർവീസുകളെ സാരമായി ബാധിച്ചു. വായു മലിനീകരണ തോതിൽ നേരിയ കുറവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വായു മലിനീകരണത്തിൽ പല ആളുകളിലും ശ്വാസതടസ്സം പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തിരുവല്ലത്ത് ആത്മഹത്യ ചെയ്ത യുവതിയുടെ കുടുംബം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയനെ കാണും. പോലീസ് അന്വേഷണത്തിലെ വീഴ്ച മുഖ്യമന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്താനാണ് കുടുംബത്തിന്റെ തീരുമാനം. എത്രയും വേഗം പ്രതികളെ പിടികൂടണമെന്ന ആവശ്യം കുടുംബം മുന്നോട്ട് വയ്ക്കും. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷമായിരിക്കും സെക്രട്ടേറിയറ്റിന്റെ മുന്നിലെ നിരാഹാര സമരം ഇരിക്കുന്ന കാര്യത്തിൽ കുടുംബം അന്തിമ തീരുമാനമെടുക്കുക. വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ കേസിൽ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന യുവാവടക്കം 2 പേർ പിടിയിൽ. വണ്ടാഴി സ്വദേശി ഹരിദാസ്, മലമ്പുഴ സ്വദേശി സന്തോഷ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ ഹരിദാസാണ് സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നത്. വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ 2 തവണയാണ് ഇവർ മോഷണം നടത്തിയത്. നിഖിൽ പ്രമേഷ് ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. നിഖിൽ, അങ്ങനെ പഠിക്കാൻ സമർത്ഥരായ അല്ലെങ്കിൽ വലിയ ലക്ഷ്യങ്ങളൊക്കെയുള്ള യുവാക്കളാണ് ഇത്തരത്തിലൊരു മോഷണത്തിന്റെ ഭാഗമായിരിക്കുന്നത്. എന്താണ് വിവരങ്ങൾ?
ഗോകുൽ, കഴിഞ്ഞ കുറച്ചു നാളുകളായി വടക്കഞ്ചേരി പോലീസിനെ വട്ടം കറക്കിയിരുന്ന പ്രതികളാണിപ്പോൾ പിടിയിലാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടെയാണ് അതിവിദഗ്ധമായ മോഷണവും ഈ ഹരിദാസ് എന്നയാൾ നടത്തിയിരിക്കുന്നത്.
ഇദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് കൂടുതൽ പണം സമ്പാദിക്കുക, വളരെ വേഗത്തിൽ കൂടുതൽ പണം സമ്പാദിക്കുക ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലുള്ള കവർച്ച നടത്തിയത്. ആദ്യം 2023 മാർച്ച് 11-നും ജൂൺ 26-നും വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ ഹരിദാസ് മോഷണം നടത്തിയിരുന്നു. ആദ്യ തവണ 2 ലക്ഷത്തിലധികം രൂപയും രണ്ടാം തവണ 1500 രൂപയുമാണ് കവർന്നത്. സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുകയായിരുന്നു ഹരിദാസ്. ഇതിന് പിന്നാലെ ഭാര്യ കേസിൽ ജാമ്യത്തിലിറങ്ങിയ മലമ്പുഴ സ്വദേശി സന്തോഷുമായി പരിചയത്തിലാവുകയായിരുന്നു. തുടർന്ന് ഇരുവരും ചേർന്നാണ് ഈ മോഷണങ്ങളെല്ലാം തന്നെ ആസൂത്രണം ചെയ്തിരുന്നത്. ശാസ്ത്രീയ തെളിവുകളാണ് പോലീസിന് പ്രതികളിലേക്ക് എത്താൻ സഹായകമായത്. പ്രതികൾ സഞ്ചരിച്ച ബൈക്ക് കണ്ടെത്തിയ ശേഷമാണ് ഈ പോലീസ് ഈ പ്രതികളിലേക്ക് എത്തുന്നത്. 2022 ഡിസംബറിൽ നെന്മാറയിൽ നിന്നും മോഷ്ടിച്ച ബൈക്കിലാണ് പ്രതികൾ ഈ മോഷണം നടത്താനെല്ലാം തന്നെ.
ശരി നിഖില, വടക്കഞ്ചേരിയിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റിൽ മോഷണം നടത്തിയ കേസിൽ പിടിയിലായവരിൽ ഒരാൾ സിവിൽ സർവീസ് പരീക്ഷയ്ക്ക് പരിശീലനം നടത്തുന്ന ഹരിദാസ് എന്നതാണ് നിഖിൽ പ്രമേഷ് നൽകിയ വിവരം. കണ്ണൂരിൽ കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ സംഘടിപ്പിച്ച കളക്ടറേറ്റ് മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ കണ്ണൂർ ടൗൺ SIക്ക് വീഴ്ച പറ്റിയെന്ന അന്വേഷണ റിപ്പോർട്ട്. മൈക്ക് പിടിച്ചു വാങ്ങിയെന്ന് കാണിച്ച് M Vijin MLA നൽകിയ പരാതിയിലാണ് കണ്ണൂർ ACP കമ്മീഷണർക്ക് റിപ്പോർട്ട് നൽകിയത്. KGNA മാർച്ചിൽ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയെന്ന റിപ്പോർട്ട്. സജോ ദേവസ്യ ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന് വിവരങ്ങളുമായി. സജോ, ഈ SIക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ച് അതിവേഗത്തിൽ തന്നെ റിപ്പോർട്ടും എത്തുന്നു. റിപ്പോർട്ടിൽ SIക്കെതിരെ വിജിൻ ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിവെക്കുകയാണോ?
Gokul, M Vijin MLA കമ്മീഷണർക്ക് പരാതി നൽകിയിരുന്നു. SIയുടെ ഭാഗത്തു നിന്ന് മോശം പെരുമാറ്റം ഉണ്ടായി, മോശം നടപടി ഉണ്ടായി എന്നത് ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരാതി. ഈ പരാതിയിൽ അന്വേഷണത്തിന് നേരത്തെ കമ്മീഷണർ കണ്ണൂർ ACPയോട് നിർദ്ദേശിച്ചിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ACP ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കി അത് കമ്മീഷണർക്ക് കൈമാറിയിരിക്കുന്നത്. ഇതിൽ SIക്കെതിരായ പരാമർശങ്ങളും കണ്ടെത്തലുകളും ഉൾപ്പെടുന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ട് എന്നതാണ്. SIയുടെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി. പ്രധാനമായും ഈ KGNA സമരത്തിന്റെ ഭാഗമായി സുരക്ഷ ഒരുക്കുന്നതിൽ തന്നെ വീഴ്ചയുണ്ടായി, ടൗൺ പോലീസിന് വീഴ്ച പറ്റിയെന്നതാണ്. അത് SIക്കെതിരെ മാത്രമല്ല, കണ്ണൂർ ടൗൺ പോലീസിലെ മറ്റ് ഉദ്യോഗസ്ഥർക്കെതിരെയും പരാമർശം ഉൾപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയിരിക്കുന്നത്. ഈ മാർച്ച് എത്തുമ്പോൾ സാധാരണഗതിയിൽ കൃത്യമായ ഡ്യൂട്ടി വിന്യാസം അവിടെ ഉണ്ടായിരിക്കേണ്ടതാണ്. അത് സംബന്ധിച്ച് ഡ്യൂട്ടി അവിടെ നിശ്ചയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ആ ഉദ്യോഗസ്ഥർ അവിടെ എത്തിയിരുന്നില്ല. കളക്ടറേറ്റിന് മുന്നിൽ ഉദ്യോഗസ്ഥരെ നിയോഗിക്കുന്നതിൽ തന്നെ വീഴ്ച പറ്റി. മറ്റൊന്ന്, ഈ M Vijin MLA ഉന്നയിച്ച പരാതിയാണ്. SIക്കും അവിടെ എത്തി, അതായത് വളരെ ലളിതമായി പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നത്തെ വളരെ മോശം സാഹചര്യത്തിലേക്ക് കൊണ്ടുപോയി വഷളാക്കി എന്നാണ് വിജിന്റെ അടക്കം പരാതി. അക്കാര്യത്തിൽ ആ SIയെ കുറ്റപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ടുള്ളത്. അതായത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അവിടെ സുരക്ഷ ഒരുക്കുന്നതിൽ വീഴ്ച പറ്റി. മറ്റൊന്ന്, ഈ പ്രശ്നം വഷളാക്കുന്നതിന് SIയുടെ ഇടപെടൽ കാരണമായി എന്നതും ഈ മൈക്ക് പിടിച്ചു വാങ്ങിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും SIക്ക് വീഴ്ച പറ്റി എന്നതും ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട്. ഏതായാലും റിപ്പോർട്ട് കമ്മീഷണർക്ക് നൽകിയിട്ടുണ്ട്. നേരത്തെ DGPയും വിഷയത്തിൽ ഇടപെട്ടിരുന്നു. ഏതായാലും വകുപ്പ് തല നടപടി ഉണ്ടായേക്കും എന്നാണ് ഈ ഘട്ടത്തിൽ നമുക്ക് ലഭ്യമാകുന്ന സൂചന.
ശരി, കണ്ണൂരിൽ കല്യാശ്ശേരി MLA M വിജിനുമായി തർക്കത്തിലേർപ്പെട്ട SIക്കെതിരെ ആണ് ഇപ്പോൾ റിപ്പോർട്ട് വന്നിരിക്കുന്നത്. പോലീസിന്റെ പ്രാഥമികമായ അന്വേഷണ റിപ്പോർട്ടാണ് സമർപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ACP ആണ് ആ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇറാനിലെ ഇരട്ട സ്ഫോടനത്തിൽ 11 പേർ പിടിയിൽ. ആക്രമണത്തിൽ പങ്കുണ്ടെന്ന് സംശയിക്കുന്നവരെയാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഇറാൻ അധികൃതർ വ്യക്തമാക്കി. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം IS ഏറ്റെടുത്തിരുന്നു. കെർമനിൽ സ്ഫോടനം നടത്തിയവർക്ക് സഹായം നൽകിയ 2 പേരെ കസ്റ്റഡിയിലെടുത്തതായി ഇറാൻ ഇന്റലിജൻസ് വിഭാഗം അറിയിച്ചു. 1979 ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം ഇറാനിലുണ്ടായ ഏറ്റവും വലിയ സ്ഫോടനമായിരുന്നു കെർമനിലേത്. 103 പേരാണ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത്. റവല്യൂഷണറി ഗാർഡ് മുൻ കമാൻഡർ ഖാസിം സുലൈമാനിയുടെ ചരമവാർഷിക ദിനത്തിലായിരുന്നു ആക്രമണം. ഗസ ജനവാസയോഗ്യമല്ലാതായിരിക്കുകയാണെന്ന് ഐക്യരാഷ്ട്രസഭ. ഗസ മരണത്തിന്റെയും നിരാശയുടെയും സ്ഥലമാണെന്ന് UN മാനുഷിക മേധാവി മാർട്ടിൻ ഗ്രിഫിത്ത് അഭിപ്രായപ്പെട്ടു. നുസ്രേത്ത്, അൽ മഗാസി, അൽ ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെ ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലും ഇസ്രയേൽ ആക്രമണം കടുപ്പിച്ചു. യുദ്ധാനന്തരം ഗസയിൽ പലസ്തീനികൾക്ക് പരിമിത അധികാരങ്ങളെ അനുവദിക്കൂവെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് വ്യക്തമാക്കി. ഗസയുടെ പുനരുദ്ധാരണ ചുമതല അന്താരാഷ്ട്ര സേനയ്ക്കായിരിക്കുമെന്നും യോവ് ഗാലന്റ് വ്യക്തമാക്കി. അതിനിടെ ഗസയിലേക്ക് അടിയന്തര സഹായം എത്തിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് കാമറൂൺ റിയാദ് പ്രതിനിധികളുമായി ടെലിഫോൺ സംഭാഷണം നടത്തി. US state secretary Antony Blinken അടുത്ത ദിവസങ്ങളിൽ ഇസ്രയേൽ സന്ദർശിക്കും. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിന് കീഴിൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളും കൊണ്ടുവരാൻ കേന്ദ്രം ഔദ്യോഗിക നിർദ്ദേശം നൽകിയതായി ദേശീയ നിയമ കമ്മീഷൻ സ്ഥിരീകരിച്ചു. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കൊപ്പം തദ്ദേശ തെരഞ്ഞെടുപ്പ് നടത്താനാണ് ശ്രമം. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ ഈ മാസം 15 വരെ പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം. ഇനി ഈ കൗമാര കലാമേളയുടെ വിശേഷങ്ങളിലേക്ക്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനായുള്ള പോരാട്ടം കടുക്കുന്നു. 425 പോയിന്റുമായി കണ്ണൂർ ജില്ലയാണ് നിലവിൽ ഒന്നാം സ്ഥാനത്ത്. 410 പോയിന്റ് വീതമുള്ള പാലക്കാടും കോഴിക്കോടുമാണ് 2, 3 സ്ഥാനങ്ങളിൽ. 409 പോയിന്റുമായി ആതിഥേയരായ കൊല്ലം നാലാം സ്ഥാനത്തുണ്ട്. മിമിക്രി, മോണോ ആക്ട് തുടങ്ങിയ ജനപ്രിയ ഇനങ്ങളാണ് ഇന്ന് വേദിയിലെത്തുന്നത്. കൊല്ലം ആശ്രാമ മൈതാനത്ത് നിന്ന് ഷഹദ് റഹ്മാൻ ഒപ്പം ശ്രീജിത് ശ്രീകുമാരനും കീർത്തനയും ചേരുന്നുണ്ട്. ആദ്യം ഷഹദിലേക്കാണ്. ഷഹദ്, ഇഞ്ചോടിഞ്ചുള്ള പോരാട്ടമാണ് നടക്കുന്നത്. ഇന്നലെ മത്സരങ്ങളൊക്കെ പൂർത്തിയാകുമ്പോൾ അവസാനത്തെ പോയിന്റ് നില ഇന്ന് എവിടെ നിന്നാണ് ജില്ലകൾ തുടങ്ങുന്നത്?
ഗോകുൽ, സ്വാഗതം കലോത്സവ നഗരിയിലെ മൂന്നാം ദിവസത്തിലേക്ക്. വേദികളൊക്കെ ഏകദേശം അല്പസമയത്തിനകം ഉണർന്നു തുടങ്ങും. ഏറ്റവും ഒടുവിലത്തെ പോയിന്റ് നില അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 425 പോയിന്റുമായിട്ട് കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അല്പം മുമ്പ് ഗോകുൽ സൂചിപ്പിച്ചതുപോലെ 410 പോയിന്റ് വീതമുള്ള പാലക്കാടും കോഴിക്കോടുമാണ് മത്സരം തുടരുന്നത്. ആതിഥേയ ജില്ല കൊല്ലം 409 പോയിന്റുമായി നാലാം സ്ഥാനത്തും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ട്. ഇതിൽ പലതരത്തിലുള്ള അട്ടിമറികളാണ് കഴിഞ്ഞ കുറെ അധികം മണിക്കൂറുകളായിട്ട് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ആദ്യ ദിവസം കണ്ണൂർ ജില്ല ലീഡ് ചെയ്യുന്നു, അടുത്ത മണിക്കൂറിൽ കോഴിക്കോട് ജില്ല ലീഡ് ചെയ്യുന്നു, പിന്നീട് കൊല്ലം ജില്ല തൊട്ടരികിലെത്തുന്നു, പിന്നീട് താഴേക്ക് പോകുന്നു. എന്നാൽ ഇതിനിടയിൽ തൃശ്ശൂർ ജില്ല കയറി വന്നിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയും കടുത്ത മത്സരം കാഴ്ചവെക്കുന്നുണ്ട്.
തീർച്ചയായും.
എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ഈ കണ്ണൂരും ഒപ്പം തന്നെ കോഴിക്കോടും പാലക്കാടുമാണ് കടുത്ത മത്സരം കാഴ്ചവെക്കുന്നത്. ഗോകുൽ.
ശരി, ഇനി ശ്രീ ശ്രീകുമാറിലേക്കാണ്. ഇന്നലെ നാടൻപാട്ടും നാടകവും ഒക്കെയായി അരങ്ങ് തകർത്തതാണ്. ഇന്നത്തെ പ്രധാന മത്സര ഇനങ്ങൾ ഏതൊക്കെയാണ് ശ്രീജിത്ത്?
മിമിക്രിയും മോണോ ആക്ടും അടക്കമുള്ള മത്സര ഇനങ്ങളാണ്. അത് ജനപ്രിയ മത്സര ഇനങ്ങളാണ് എന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും നിറഞ്ഞ വേദിയിൽ അത് നടക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ മത്സരക്രമം കൃത്യമായി പാലിക്കാൻ ഒരു പരിധിവരെ മാത്രമേ സാധിക്കുന്നുള്ളൂ. ഈ നാടക മത്സരമൊക്കെ ഇന്നലെ തീർന്ന സമയത്ത് ഗോകുൽ അത് നേരം പുലരുകയായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിൻ്റെ പരാതി അവസാനിച്ചിട്ടില്ല. അപ്പീൽ കമ്മിറ്റി ഓഫീസിന് മുൻപിൽ നിരവധി ആളുകൾ നിൽക്കുന്നുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതായത് ഈ സമയക്രമം എല്ലാ കലോത്സവത്തിലെയും പോലെ സമയക്രമം പാലിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് നിലവിലെ സാഹചര്യത്തിൽ എല്ലാവർക്കുമുണ്ട്. എന്തായാലും ഇന്നും മിമിക്രിയും മോണാക്റ്റും ഒക്കെ കാണാൻ നിരവധി ആളുകൾ എത്തിച്ചേരുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കോൽക്കളി അടക്കമുള്ള ജനപ്രിയ ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തുന്നുണ്ട്. കുച്ചിപ്പുടി, അതുപോലെ തന്നെ തിരുവാതിരക്കളി അടക്കമുള്ള ജനപ്രിയ ഇനങ്ങൾ ഇന്ന് എത്തുന്നുണ്ട്. അത്തരത്തിലുള്ള ഗ്ലാമർ ഇനങ്ങൾ കാണാൻ ആളുകൾ എന്തായാലും ഉണ്ടാകും. പക്ഷേ മത്സരത്തിലെ സമയക്രമം ഇന്നലെ ഒപ്പനയൊക്കെ തീർന്നപ്പോൾ ഏതാണ്ട് പുലർച്ചയോടുകൂടി ആയി എന്നാണ് ഏറ്റവും ഒടുവിൽ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായി അതിൻ്റെ ഒരു വിഷമം എല്ലാ മത്സരാർത്ഥികളുടെയും മുഖത്തും നമുക്ക് ഇന്ന് രാവിലെയും കാണാൻ കഴിഞ്ഞിരുന്നു. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ മത്സരക്രമം പാലിക്കണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പും സംഘാടക സമിതിയും അറിയിക്കുന്നുണ്ട്.
ശരി,
ഗോകുൽ.
ഇനി കീർത്തനയിലേക്കാണ്. കീർത്തന, ഇന്ന് ശനി ഞായർ ദിവസങ്ങളൊക്കെ ആകുമ്പോൾ അവധി ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ എത്തുമെന്ന് പ്രതീക്ഷിക്കും. അല്ലെങ്കിൽ തന്നെ സദസ്സ് നിറഞ്ഞ ആളുകളാണ് കാഴ്ചക്കാരായി. എന്തായാലും ഈ ആഴ്ച അവസാനം അത് വലിയ ആവേശമായി മാറുമല്ലോ അല്ലേ?
Yes Gokul, good morning. ഞാനിപ്പോൾ നിൽക്കുന്നത് പ്രധാന വേദിയായ ആശ്രാമം മൈതാനിയുടെ പ്രവേശന കവാടത്തിന് മുന്നിലാണ്. ഗോകുൽ സൂചിപ്പിച്ച പോലെ തന്നെ കൊല്ലം നഗരി ഉണർന്നുകൊണ്ടിരിക്കുകയാണ്. കലോത്സവ ദിവസം മൂന്നാം ദിനത്തിലേക്ക് കടക്കുകയാണ് അവർ. രാവിലെ തന്നെ കാഴ്ചക്കാരല്ലാതെ ഈ കുട്ടികൾ, മത്സരാർത്ഥികൾ അവരുടെ അധ്യാപകരും മാതാപിതാക്കളുമായി ഒരുക്കത്തിനായി വന്നിട്ടുണ്ട്. എന്തായാലും ഇന്ന് വലിയ തരത്തിലുള്ള ഗ്ലാമർ മത്സരങ്ങളാണ് ഇന്നും കലോത്സവ വേദിയിൽ സാക്ഷ്യം വഹിക്കുക. രാവിലെ പ്രധാന വേദിയായ ONV സ്മൃതിയിൽ രാവിലെ ഹയർ സെക്കൻഡറി ഗേൾസിന്റെ കുച്ചിപ്പുടി, ഉച്ചയ്ക്ക് ശേഷം തിരുവാതിര തുടങ്ങിയ മത്സരങ്ങളാണുള്ളത്. ജനപ്രിയനങ്ങളായ മോണോ ആക്ട്, മിമിക്രി തുടങ്ങിയവയും ഇന്നുണ്ട്. മറ്റ് ഒരു ശ്രദ്ധേയമായ മത്സര ഇനം എന്നുള്ളത് വൃന്ദവാദ്യമാണ്. അതിനും ഒട്ടനവധി കാഴ്ചക്കാർ തന്നെ ഉണ്ടാവുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. കാരണം ഇന്നലെ രാത്രി വരെ ഒപ്പന മത്സരം കഴിയുന്നത് വരെ ഇവിടെ ജനസാഗരമായിരുന്നു. എല്ലാ വേദിയിലും ഇത്തരത്തിലുള്ള ജനപ്രിയ മത്സരങ്ങളുടെ എല്ലാ വേദിയിലും വലിയ തരത്തിലുള്ള തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഗോകുൽ പറഞ്ഞ പോലെ തന്നെ ഇന്ന് മൂന്നാം ദിവസവും കലോത്സവ നഗരി, കലോത്സവ വേദികൾ പ്രേക്ഷകരാൽ നിറയുമെന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക. ഗോകുൽ.
ശരി, കീർത്തനയും ശ്രീ ശ്രീകുമാരനും ഷഹദ് റഹ്മാനുമാണ് കലോത്സവ വേദിയിൽ നിന്ന് കലോത്സവത്തിന്റെ ആവേശം പ്രേക്ഷകരുമായി പങ്കുവച്ചത്. ദേശാതിർത്തികളെ കലയുടെ മാനവികത കൊണ്ട് മറികടക്കുകയാണ് ജമ്മു കശ്മീരിലെ പൂഞ്ച് സ്വദേശികളായ 5 വിദ്യാർത്ഥികൾ. സ്വന്തം നാട്ടിൽ കാണാത്ത കലാമാമാങ്കത്തിന്റെ ആവേശത്തിലാണ് കോഴിക്കോട് മർക്കസ് HSSലെ ഈ വിദ്യാർത്ഥികൾ.
വടക്ക് ഇന്ത്യയുടെ പൂന്തോട്ടത്തിൽ നിന്നിങ്ങ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെത്തി കലോത്സവ നഗരിയിലെ വസന്തമായവർ. ഉറുദു വിഭാഗം കഥ, കവിത, പ്രസംഗം തുടങ്ങിയ രചനാ മത്സരങ്ങളിലെ സ്ഥിരം വിജയികളാണ് ജമ്മുവിലെ പൂഞ്ച് സ്വദേശികളും പേരാമ്പ്ര മർക്കസ് HSലെ വിദ്യാർത്ഥികളുമായ ഇവർ. 2011 മുതൽ ആരംഭിച്ച ജൈത്രയാത്രയുടെ തുടർച്ചയായി വേദികൾ കീഴടക്കാനെത്തിയതാണ് ഉറുദുവിലെ ഈ കശ്മീരി സ്ക്വാഡ്.
न इतराओ ज़्यादा चांद तारों अपनी रंगत पर, न इतराओ ज़्यादा चांद तारों अपनी रंगत पर, मेरे आका को देखोगे चमकना भूल जाओगे।
അധ്യാപകരായ അഹമ്മദിന്റെയും നൌഫലിന്റെയും പരിശീലനത്തിലാണ് ഇവർ മത്സരിക്കുന്നത്.
ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെ നാട്ടിൽ ഇങ്ങനെയുള്ള കലാപരിപാടികൾ ഇല്ല. അതുപോലെ തന്നെ ഇവർ കലാമത്സരത്തിൽ മാത്രമല്ല കായിക രംഗത്തും ഇവരുടെ കഴിവുകൾ തെളിയിച്ചിട്ടുണ്ട്. ഇവർക്ക് ഇവിടെ ഒരു പുതിയ അനുഭവമാണ് നമ്മുടെ കേരളത്തിൽ വന്ന് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ. അപ്പോൾ ഇവർ പറയുന്നത് ഇതുപോലെയുള്ള മത്സര പരിപാടികൾ ഇവരുടെ നാട്ടിലും വന്നിരുന്നെങ്കിൽ എന്ന് ഒരുപാട് ആശിക്കുന്നുണ്ട്.
ജമ്മുകശ്മീരിലെ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന കുടുംബത്തിലെ വിദ്യാർത്ഥികളാണ് ഇവർ. സ്വന്തം നാട്ടിൽ ഇല്ലാത്ത കലാപൂരം ആസ്വദിക്കാൻ വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്രയിലാണിവർ. രാജ്കിരണിനൊപ്പം ഗോപിക സുരേഷ്, 24.
പരിമിതിയല്ല, പരിധികളില്ലാത്ത ഇച്ഛാശക്തിയാണ് ശത എന്ന കുട്ടിക്കലാകാരിയെ കോഴിക്കോട് നിന്ന് കൊല്ലത്തെ കലോത്സവ നഗരിയിൽ എത്തിച്ചത്. കവിതയെ ഏറെ സ്നേഹിക്കുന്ന ശതയ്ക്ക് സർക്കാരിനോടും ചിലത് പറയാനുണ്ട്.
കലോത്സവം കേട്ടറിയാനാണ് അമ്മയുടെ കൈപിടിച്ച് ഷത കൊല്ലത്തെത്തിയത്. വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള അവളുടെ കൂട്ടും ഈ അമ്മ തന്നെ.
Kozhikode Cheruvanna GVHSSലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഷദ ഷാനവാസ്. ഏറെ ഇഷ്ടപ്പെട്ട ജാനകി പോരു എന്ന കവിതയാണ് ഷദ ചൊല്ലിയത്.
സന്ധ്യ ചായുകയാവും ലങ്കയിലിപ്പോൾ ഭൂവിൻ സംഗീതമെല്ലാം ഒറ്റരാക്കിളിയുടെ ചുണ്ടിൽ വന്നലിയുകയാവും മല്ലികാ സുഗന്ധത്തിൽ.
ഹൈസ്കൂൾ വിഭാഗം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡും ഷദയ്ക്ക് തന്നെ. കാഴ്ച പരിമിതരെ കുറച്ചുകൂടി ചേർത്ത് പിടിക്കണമെന്നാണ് സർക്കാരിനോട് ഷദയ്ക്ക് പറയാനുള്ളത്.
ഈ കലോത്സവം എന്ന് പറയുമ്പോൾ ഓരോരോ മനുഷ്യർ അവരവരുടേതായ തിരക്കുകളിലൂടെ നടക്കുന്നൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ സഹായിക്കാനും ആളുകൾ അധികം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പം അങ്ങനത്തെ ഒരു പ്രയാസം ഉണ്ടാവും. അപ്പം അതിന് കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഇപ്പോഴത്തെ നിലയിൽ ഈ കാഴ്ച പരിമിതിയുള്ള എന്നെ പോലെയുള്ള ആളുകൾക്ക് ഏറ്റവും ഗുണകരം.
എന്നോടൊപ്പമുള്ള ഈ കുട്ടി കലാകാരിയുടെ പേര് ഷദ എന്നാണ്. ഷദയുടെ അർത്ഥം എന്താണ് മോളെ?
സുഗന്ധം.
അതെ, മനസ്സ് നിറയെ സുഗന്ധം പരത്തിക്കൊണ്ടാണ് ഈ കലോത്സവ നഗരിയിൽ നിന്ന് ഷദ തിരികെ കോഴിക്കോടേക്ക് പോകുന്നത്. ക്യാമറാമാൻ രാജ്കിരണിനൊപ്പം ഗോപിക സുരേഷ്, 24.
ഇനി ശബരിമല വിശേഷങ്ങളിലേക്ക്. ശബരിമലയിൽ തിരക്ക് വർദ്ധിക്കുകയാണ്. മകരവിളക്കിനായി നട തുറന്ന ശേഷം തുടർച്ചയായ ദിവസങ്ങളിൽ 90,000-ലധികം തീർത്ഥാടകരാണ് 18-ാം പടി ചവിട്ടിയത്. ഇന്നും നാളെയും അവധി ദിവസമായതിനാൽ തിരക്ക് വർദ്ധിക്കാനാണ് സാധ്യത. പുല്ലുമേട് കാനനപാത വഴിയുള്ള തീർത്ഥാടകരിലും വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. മകരവിളക്കിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ വിലയിരുത്താൻ ദേവസ്വം പ്രസിഡന്റ് ശബരിമലയിലെത്തി. അരവണ വിതരണത്തിലെ പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാനായിട്ടില്ല. പുതുതായി കരാർ നൽകിയ കമ്പനിയുടെ ലോഡ് എത്തിയാൽ ഉച്ച മുതൽ ഒരു തീർത്ഥാടകന് 5 അരവണ വീതം നൽകാനാവുമെന്നാണ് ദേവസ്വം ബോർഡിന്റെ പ്രതീക്ഷ. പവിത്രതയോടെ വ്രതം നോറ്റ് ശബരിമലയിലേക്ക് വരുന്ന അയ്യപ്പന്മാർ എത്തിപ്പെടുന്നത് മാലിന്യങ്ങളിലേക്കാണ്. പവിത്രം ശബരിമല എന്ന പേരിൽ ശുചീകരണ പ്രവർത്തനം നടക്കുന്നെങ്കിലും ഭക്തരുടെ തിരക്ക് പരിഗണിക്കാതെയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ക്യൂവിൽ മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ടി വരുന്ന ഭക്തർക്ക് പ്രാഥമിക ആവശ്യങ്ങൾ നടത്താൻ പോലും ശബരിമലയിൽ മതിയായ സൗകര്യങ്ങളില്ല.
പുല്ലുമേട് വഴി സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർ വിരിവയ്ക്കുന്ന സ്ഥലങ്ങളാണിത്. പലയിടത്തും മലിനജലവും ഈച്ചശല്യവും. കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഭക്ഷണം കഴിക്കുന്നത് പോലും ഈ മാലിന്യങ്ങൾക്കിടയിൽ.
പേര് മാത്രമേ ഉള്ളൂ, കാനനം മനോഹരം എന്ന പേര് മാത്രമേ ഉള്ളൂ, ഒരു വൃത്തിയില്ല. ആ വരുന്ന വഴിക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം, മൊത്തം ബോറെന്ന് വെച്ചാൽ ഭയങ്കര ബോറായിട്ട് ഇട്ടേക്കുന്നത്.
മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെ മകരവിളക്ക് മഹോത്സവത്തിന് മുന്നേ താൽക്കാലിക ശുചിമുറികൾ സ്ഥാപിക്കുമെന്ന് ദേവസ്വം ബോർഡ് നേരത്തെ അറിയിച്ചു. എന്നാൽ അതൊന്നും ഫലം കണ്ടില്ല. നടപ്പന്തലിലെത്തി മണിക്കൂറുകൾ കാത്തുകിടക്കുന്നവരാകട്ടെ മലമൂത്ര വിസർജ്യത്തിനിടയിൽപ്പെട്ട അവസ്ഥയാണ്.
முதல்ல ரொம்ப சுத்தமாக இருக்கும். அந்த சுத்தம் இப்போ கிடையாது. எல்லா இடத்துலையும் அங்கங்கே கலீஜாக இருக்குது. நல்லா பாத்ரூம் வசதி கிடையாது. தண்ணி வசதி எங்கேயோ ஒன்று வச்சுருக்காங்க, எங்கேயோ முக்கிய கிடையாது. நேற்றெல்லாம் மழையில் ஒரு 10 மணி நேரம் மழையில் நனைஞ்சிட்டு இருந்தோம். குழந்தைங்க குட்டிங்கெல்லாம் ரொம்ப கஷ்டப்படுறாங்க. இப்படி இருந்தால் சபரிமலைக்கு வரதை நிறையா பேர் அவாய்ட் பண்ணுவாங்க.
പുണ്യം പൂങ്കാവനം പദ്ധതി നിർത്തലാക്കി പവിത്രം ശബരിമലയിലേക്ക് നീങ്ങി. പക്ഷേ ചുറ്റുമുള്ളത് വൃത്തിഹീനമായ അന്തരീക്ഷം. ഒരു ദിവസം 1 ലക്ഷം തീർത്ഥാടകരെങ്കിലും സന്നിധാനത്തേക്ക് എത്തുന്നുവെന്നാണ് കണക്ക്. അവർക്ക് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയെന്ന് ദേവസ്വം ബോർഡും പറയുന്നു. ശുചീകരണ പ്രവർത്തനം നടക്കുന്നെങ്കിലും നടപ്പന്തൽ ഉൾപ്പെടെയുള്ള പലയിടത്തും സ്ഥിതി ഇതാണ്. അതായത് കൃത്യമായ പഠനമില്ലാതെ തീർത്ഥാടകരുടെ തിരക്ക് പരിഗണിക്കാതെയാണ് ദേവസ്വം ബോർഡിന്റെ പ്രവർത്തനമെന്ന് സാരം. ക്യാമറമാൻ അഭിത്തിനൊപ്പം അരുൺ പാറക്കൽ, 24 സന്നിധാനം.
ഇതോടെ പ്രഭാത വാർത്ത പൂർണ്ണമാകുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.